കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി സൺഗ്ലാസ് ധരിച്ച ഒരു വനിതയ്ക്കൊപ്പം നിൽക്കുന്ന സെൽഫി ഇന്നലെ മുതൽ സാമൂഹ്യ മാധ്യമമായ എക്സിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. വിദേശത്തുള്ള കാമുകിയോ ഭാര്യയോ ആയ യുവതിയാണ് രാഹുലിനൊപ്പം ഫോട്ടോയിലുള്ളത് എന്നാണ് സംഘപരിവാർ ഹാൻഡിലുകളിൽ നിന്നുള്ള ഈ പ്രചാരണത്തിന്റെ ചുരുക്കം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് രാഹുൽ ഗാന്ധി കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് സുഹൃത്തായിരുന്ന സ്പാനിഷ് യുവതിക്കൊപ്പം സ്റ്റേഡിയത്തിൽ ക്രിക്കറ്റ് മത്സരം കാണുന്നതിന്റെ ചിത്രവും ഇതോടൊപ്പം പ്രചരിക്കുന്നുണ്ട്. യൂണിവേഴ്സിറ്റി പഠനകാലത്തെ ഗേൾഫ്രണ്ട് തന്നെയാണ് രാഹുലിന്റെ പുതിയ സെൽഫിയിലുള്ളതെന്നും 1990കളുടെ അവസാനത്തിൽ ഒരു വിദേശ വനിതയുമായി ആരംഭിച്ച ബന്ധം അദ്ദേഹം ഇപ്പോഴും രഹസ്യമായി തുടരുന്നുണ്ട് എന്നുമാണ് ആരോപണം. ഇത് രാജ്യതാൽപര്യത്തിന് വിരുദ്ധമാണെന്നൊരു നരേറ്റീവ് കൊണ്ടുവരാനും കുപ്രചരണം നയിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. പഠനകാലത്ത് തനിക്ക് ഗേൾഫ്രണ്ട് ഉണ്ടായിരുന്നു എന്ന കാര്യം രാഹുൽ ഗാന്ധി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വെറോണിക് എന്നായിരുന്നു അവരുടെ പേര് എന്ന് രാഹുൽ തന്നെ പരാമർശിക്കുകയും ചെയ്തു. ലഭ്യമായ വിവരങ്ങളനുസരിച്ച് രാഹുൽ ഗാന്ധിയും വെറോണിക്കും തമ്മിലുള്ള ബന്ധം അദ്ദേഹത്തിന്റെ പഠനകാലത്തോടെ തന്നെ അവസാനിച്ചിരുന്നു. അതൊരു വിവാഹത്തിലെത്തുകയോ ആ ബന്ധത്തിൽ കുട്ടികൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. എന്നാൽ രാഹുൽ ഗാന്ധിയും വെറോണിക് കാർട്ടലിയും തമ്മിലുള്ള പബ്ലിക് ഡൊമൈനിൽ ഇല്ലാത്ത പ്രണയബന്ധത്തെക്കുറിച്ച് നട്ടാൽ കുരുക്കാത്ത നുണകളാണ് സംഘപരിവാർ കാലങ്ങളായി ക്വാറ, എക്സ്, ഫേസ്ബുക്ക് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലും വാട്സാപ്പ് ഗ്രൂപ്പുകളിലും വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. സ്പാനിഷ് പൗരയായ വെറോണിക് കാർട്ടല്ലി കൊളംബിയയിലെ കോടീശ്വരനായ ഒരു മയക്കുമരുന്ന് ഡീലറുടെ മകളാണ് എന്നതാണ് ഒന്നാമത്തെ കെട്ടുകഥ. 2001-ൽ മയക്കുമരുന്നുമായി രാഹുലിനെയും വെറോണിക്കയെയും ബോസ്റ്റൺ എയർപോർട്ടിൽ അറസ്റ്റ് ചെയ്തു എന്നത് വേറൊരു കഥ. വ്യക്തിജീവിതത്തിൽ ക്രിസ്തുമതം അനുഷ്ഠിക്കുന്നത് കൊണ്ട് രാഹുൽ ക്രിസ്ത്യാനിയായ വെറോണിക്കിനെ വിവാഹം ചെയ്തുവെന്നും ആ വിവാഹബന്ധത്തിൽ കുട്ടികളുണ്ട് എന്നതും മറ്റൊരു കഥ. രാഹുൽ ഗാന്ധിയുടെ രഹസ്യ ഭാര്യയെയും മക്കളെയും കുറിച്ച് വിക്കിലീക്സ് രേഖകൾ പറയുന്നുണ്ട് എന്ന് പോലും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ പ്രചാരണം കൊഴുത്തു. യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാത്തതോ അല്ലെങ്കിൽ മറ്റു സാഹചര്യങ്ങളിൽ നിന്ന് അടർത്തിയെടുത്തതോ ആയ ഈ നുണകളെല്ലാം ഫാക്ട് ചെക്കർമാർ പലകുറി പൊളിച്ചടുക്കിയതാണ്. വെറോണിക് കാർട്ടല്ലി സ്പെയിനുകാരിയാണെന്നും അവർക്ക് കൊളംബിയയുമായി ഒരു ബന്ധവുമില്ലെന്നും ഒന്നിലധികം ഫാക്ട് ചെക്കർമാർ തെളിയിച്ചിട്ടുണ്ട്. 2001-ൽ ട്വിൻ ടവർ ഭീകരാക്രമണത്തെ തുടർന്ന് അമേരിക്കൻ വിമാനത്താവളങ്ങളിൽ സുരക്ഷ കർശനമാക്കിയ സാഹചര്യത്തിൽ യാത്രക്കാരെ മണിക്കൂറുകളോളം പരിശോധിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ബോസ്റ്റൺ എയർപോർട്ടിൽ രാഹുൽ ഗാന്ധിക്ക് 1.5 മണിക്കൂറിലേറെ സമയം സുരക്ഷാ ചെക്കപ്പിന് വേണ്ടി ചെലവഴിക്കേണ്ടി വന്നു. ഈ സംഭവത്തെയാണ് മയക്കുമരുന്ന് കടത്തിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന പേരിൽ പ്രചരിപ്പിച്ചത്. രാജ്യം ഭരിക്കുന്ന സംഘപരിവാറിന് ലോകമെങ്ങും സുശക്തമായ നെറ്റ്വർക്ക് ഉണ്ടായിട്ടും രാഹുൽ ഗാന്ധി വിവാഹിതനാണെന്നോ അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിച്ചുവെന്നോ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. വിക്കിലീക്സ് പുറത്തുവിട്ട ഒരു രേഖയിൽ പോലും രാഹുൽ ഗാന്ധിയുടെ വിവാഹം സംബന്ധിച്ച ഒരു പരാമർശം പോലുമില്ല. ഈ യാഥാർത്ഥ്യങ്ങൾ മുന്നിൽ നിൽക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധിയെ പറ്റി പുതിയ പ്രചരണം എക്സിൽ ചൂടുപിടിക്കുന്നത്.
രാഹുലിന് മയക്കുമരുന്ന് മാഫിയ അടക്കമുള്ള വിദേശ ബന്ധങ്ങളുണ്ടെന്നും അദ്ദേഹം എന്തൊക്കെയോ മറച്ചുവെച്ച് രാജ്യത്തെ ജനങ്ങളെ പറ്റിക്കുകയാണെന്നുമുള്ള തെറ്റിദ്ധാരണയാണ് പരത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ വൈറലാകുന്ന ഫോട്ടോയിലുള്ള വ്യക്തി വെറോണിക് കാർട്ടല്ലി ആണെന്നതിന് ഒരു തെളിവുമില്ല. മാത്രവുമല്ല, 2.5 പതിറ്റാണ്ട് മുമ്പുള്ള ഫോട്ടോയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോൾ പ്രചരിക്കുന്ന ഫോട്ടോയിലെ യുവതിയുടെ പ്രായം വെറോണിക്കിന്റെ പ്രായവുമായി ചേർന്നു പോകുന്നതുമല്ല. മാത്രവുമല്ല, AI ഉപയോഗിച്ചോ കൃത്രിമമായോ തയ്യാറാക്കിയത് എന്ന് പോലും സംശയിക്കാവുന്നതാണ് ഈ ഫോട്ടോ. ഈ സമയത്ത് രാഹുൽ ഗാന്ധിക്കെതിരെ ഇങ്ങനെ ഒരു പ്രചാരണം കൊയ്ക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അടിത്തട്ടിൽ രാഹുൽ ഗാന്ധി ഉണ്ടാക്കിയ ചലനങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക എന്നത് ഇപ്പോൾ BJPയുടെയും സഖ്യകക്ഷികളുടെയും ആവശ്യമാണ്. രാഹുലിന്റെ നേതൃത്വത്തിൽ ബീഹാറിൽ നടന്ന വോട്ടർ അധികാർ യാത്ര BJP പ്രതീക്ഷിക്കാത്ത ചലനങ്ങളാണ് ജനങ്ങളിൽ ഉണ്ടാക്കിയത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇലക്ഷൻ കമ്മീഷന്റെ കള്ളക്കളികൾ പുറത്തു കൊണ്ടുവരികയും കമ്മീഷനുമായി നേരിട്ട് യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്ത രാഹുൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരസ്യമായി വോട്ടുകള്ളൻ എന്ന് വിശേഷിപ്പിച്ചാണ് ജനങ്ങളോട് സംസാരിച്ചത്. വോട്ടർ അധികാർ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ നരേന്ദ്രമോദിക്കെതിരെ ഒരു ഹൈഡ്രജൻ ബോംബ് പ്രയോഗിക്കാൻ താൻ ഒരുങ്ങുകയാണെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിരോധത്തിലാക്കിയ വോട്ട് ചോരി വെളിപ്പെടുത്തൽ ആറ്റം ബോംബായിരുന്നെങ്കിൽ അതിനേക്കാൾ വലിയ ഹൈഡ്രജൻ ബോംബാണ് തന്റെ കൈവശമുള്ളതെന്ന് എന്നാണ് രാഹുൽ ഉറപ്പിച്ചു പറഞ്ഞത്. വരും ദിവസങ്ങളിൽ രാഹുൽ ആ ബോംബ് പൊട്ടിക്കുമെന്ന സൂചന ശക്തമായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ വിദേശ ചാരനായി മുദ്രകുത്താനും അസാൻമാർഗിയായി ചിത്രീകരിക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നത്.